നമുക്ക് കൊലോസ്യ ലേഖനം മൂന്നാം അധ്യായത്തിലേക്ക് പോകാം. കൊലോസ്യർ മൂന്നിൽ ദൈവവചനത്തിലെ ഒരു വലിയ സത്യം ഇവിടെ നമുക്ക് വായിക്കാൻ കഴിയും. യേശു ആ ക്രൂശിൽ മരിച്ചപ്പം നമ്മളും അവനോടൊപ്പം മരിച്ചു. അത് നമ്മുടെ മനസ്സിന് ഉൾക്കൊള്ളാൻ വളരെ ബുദ്ധിമുട്ടാണ്. എന്നാൽ ഈ കാര്യം നമ്മൾ തിരിച്ചറിയണം. ദൈവത്തിന് സമയമെന്ന് പറയുന്ന ഒന്നില്ല. നമ്മൾ കഴിഞ്ഞത്, ഇപ്പോഴുള്ളത്, വരാൻ പോകുന്നെന്നൊക്കെ പറയാറുണ്ട്. പണ്ടെന്നോ യേശുക്രിസ്തു നമുക്കായിട്ട് മരിച്ചു. നമ്മൾ ഈ കാലത്ത് ജീവിക്കുന്നു. എന്നാൽ ദൈവത്തിന് ഭൂതം, ഭാവി, വർത്തമാനം അങ്ങനെയൊന്നുമില്ല. അവന് സമയം എല്ലാം ഒന്നാണ്. നമുക്കത് ഗ്രഹിക്കാൻ വളരെ പ്രയാസമാണ്. എന്നാൽ അതുകൊണ്ടാണ് ദൈവവചനം ഇങ്ങനെ പറയുന്നത്, ദൈവം ഈ ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിക്കുന്നതിന് മുമ്പ് അവന് അവൻ്റെ ഓരോ മക്കളുടെയും പേര് ചൊല്ലി അവരെ തിരഞ്ഞെടുക്കാനായിട്ട് കഴിഞ്ഞു. എന്നാൽ അവർ ജനിച്ചത് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് ശേഷമാണ്. അങ്ങനെ ദൈവം തൻ്റെ മുന്നറിവിൽ ഭാവിയിലേക്ക് നോക്കി അവന് കാണാൻ കഴിയുമായിരുന്നു നമ്മൾ ഓരോരുത്തരും നമ്മുടെ ജീവിതം കർത്താവിന് കൊടുക്കുമെന്ന്. അങ്ങനെ അവൻ നമ്മെ തിരഞ്ഞെടുത്തു. അത് നമ്മൾ പ്രതികരിച്ചുകൊണ്ടാണ്, അല്ലാതെ അവൻ ചില പേരുകൾ യാദൃച്ഛികമായി തിരഞ്ഞെടുക്കാറുന്നില്ല. കാരണം അവൻ കണ്ടു ആയിരക്കണക്കിന് വർഷത്തിന് ശേഷം നമ്മളതിനോട് പ്രതികരിക്കുമെന്ന്. നമ്മളെ ദൈവവചനത്തിൽ വായിക്കുന്നു, അവൻ നമ്മുടെ പേര് അവൻ്റെ ജീവപുസ്തകത്തിൽ എഴുതിയിരുന്നു. അങ്ങനെ ഈ ഉലക സ്ഥാപനത്തിന് മുമ്പ് നമ്മുടെ പേര് ആ ജീവൻ്റെ പുസ്തകത്തിലുണ്ടെങ്കിൽ, എങ്കിൽ യേശു ആ ക്രൂശിൽ മരിച്ചപ്പം ജീവൻ്റെ പുസ്തകത്തിൽ പേരെഴുതപ്പെട്ടിരിക്കുന്ന ഓരോരുത്തരും ആ ജീവൻ്റെ ഭാഗമാണ്. അവരെ എല്ലാവരും യേശുവിനോടൊപ്പം ദൈവം ആ ക്രൂശിലാക്കി. കാരണം അവരെല്ലാവരും ദൈവഹൃദയത്തിലുള്ളവരാണ്. അതുകൊണ്ടാണ് നമ്മൾ വിശ്വസിക്കുന്നത് ആ ക്രിസ്തുവിൻ്റെ ക്രൂശിൽ ഞാനും ഉണ്ടായിരുന്നെന്ന്. ഞാനും അവനോടൊപ്പം ക്രൂശിക്കപ്പെട്ടു. അതുപോലെ ഞാനും അവനോടൊപ്പം ഉയർത്തെഴുന്നേറ്റു. ഞാൻ അവനോടുകൂടെ കുഴിച്ചിടപ്പെട്ടു, ഞാൻ അവനോടുകൂടെ എഴുന്നേറ്റു. അനേക ക്രിസ്ത്യാനികളും ഇത് മനസ്സിലാക്കുന്നില്ല, ഇതാണ് യഥാർത്ഥത്തിൽ സ്നാനമെന്ന് പറഞ്ഞാലെന്ന്. അതുകൊണ്ടാണ് കുഞ്ഞുങ്ങളെ വെള്ളം തണിക്കുന്ന ഒരു വലിയ വഞ്ചനയാണെന്ന് പറയുന്നത്. കാരണം അതിൽ മരണമോ ഉയർത്തെഴുന്നേൽപ്പോ ഇല്ല. ഈ മരണവും ഉയർത്തെഴുന്നേൽപ്പുമാണ് യഥാർത്ഥ സ്നാനം. അവിടെ ഒരു കുഴിച്ചിടലും അതുപോലെ ഒരു ഉയർപ്പുമുണ്ട്. അവിടെ നമ്മൾ ഉയർത്തെഴുന്നേൽക്കുന്നത് യേശുവിനോടൊപ്പമാണ്. ഇത് മനസ്സിലാക്കേണ്ടത് വളരെ പ്രധാനമാണ്. യേശു ക്രിസ്തു എനിക്കായിട്ട് മരിച്ചു എന്ന കാര്യമേ മിക്ക ക്രിസ്ത്യാനികൾക്കും അറിയത്തുള്ളൂ. എന്നാൽ നാം അവനോടുകൂടെ ക്രൂശിക്കപ്പെട്ടെന്നും അവനോടുകൂടി ഉയർത്തെഴുന്നേറ്റെന്നുള്ള കാര്യം മിക്കവർക്കും അറിയത്തില്ല. ഇവിടെ നമ്മൾ കാണുന്നത്, ആകയാൽ നിങ്ങൾ ക്രിസ്തുവിനോടുകൂടി ഉയർത്തെഴുന്നേറ്റിരിക്കുന്നുവെങ്കിൽ, മൂന്നാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യം, അതിൻ്റെ ഫലം എന്തായിരിക്കണം?
ക്രിസ്തു ദൈവത്തിൻ്റെ വലത്തുഭാഗത്ത് ഇരിക്കുന്നിടമായ ഉയരത്തിലുള്ളത് നാം അന്വേഷിക്കുന്നവരായിരിക്കണം. ഞാൻ ക്രിസ്തുവിലായിരിക്കുമ്പം ഞാൻ അവനോടുകൂടെ മരിക്കുക മാത്രമല്ല ചെയ്തത്, ഞാൻ അവനോടുകൂടെ കുഴിച്ചിടപ്പെട്ടു, ഞാൻ അവനോടുകൂടെ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്തു. കാരണം ഞാൻ ദൈവത്തിൻ്റെ ഹൃദയത്തിലുണ്ടായിരുന്നു. ഇനിയും നമ്മൾ എഫേസ്യ ലേഖനം രണ്ടാം അധ്യായത്തിലേക്ക് പോയാൽ അവിടെ നമ്മൾ ഇപ്രകാരമാണ് വായിക്കുന്നത്. ഇതിൻ്റെ അഞ്ചാം വാക്യത്തിൽ, അതിക്രമങ്ങളാൽ മരിച്ചിരുന്ന നമ്മെ ക്രിസ്തുവിനോടുകൂടെ ജീവിപ്പിക്കുകയും ക്രിസ്തുയേശുവിൽ അവനോടുകൂടെ ഉയർത്തെഴുന്നേൽപ്പിച്ച് സ്വർഗത്തിൽ ഇരുത്തുകയും ചെയ്തു. അത് ഭാവിയിൽ നടക്കുന്ന ഒരു കാര്യമല്ല. ഭാവിയിൽ എന്നോ നാം അവനോടുകൂടെ സ്വർഗത്തിലായിരിക്കുമെന്നാണ് നാം ചിന്തിക്കുന്നത്. എന്നാൽ ദൈവവചനം എന്താ പറയുന്നത്? അവനോടുകൂടെ ക്രൂശിക്കപ്പെട്ടു, അവനോടുകൂടെ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെട്ടു, അവൻ സ്വർഗത്തിലേക്ക് കരേറിപ്പോയപ്പം. കാരണം ഞാൻ ക്രിസ്തുവിലായതുകൊണ്ട് ക്രിസ്തുവിലുള്ള എൻ്റെ സ്ഥാനത്തിന് ഒരിക്കലും വ്യത്യാസമുണ്ടാകത്തില്ല. നിങ്ങൾക്കറിയാമോ, ഈ കാര്യത്താൽ നിങ്ങൾ പിടിക്കപ്പെടുമ്പോൾ നിങ്ങളുടെ മാനുഷികമായിട്ടുള്ള തിരിച്ചറിവ് മരിക്കാനായിട്ട് നിങ്ങൾ അനുവദിക്കുമെങ്കിൽ, എന്നിട്ട് ദൈവവചനത്തിൽ ദൈവം ചിന്തിക്കുന്ന പോലെ നിങ്ങൾ ചിന്തിച്ചാൽ, ഞാൻ ഒന്നുകൂടെ അത് പറയാം, ഈ ഉലകസ്ഥാപനത്തിന് മുമ്പ് അവൻ എന്നെ അറിയാമായിരുന്നു. അവൻ ക്രിസ്തുവിൽ എന്നെ തിരഞ്ഞെടുത്തു. പിന്നെ യേശു മരിച്ചപ്പോൾ ഞാനും അവനോടൊപ്പം മരിച്ചു, കാരണം ഞാൻ ക്രിസ്തുവിലായിരുന്നു. പിന്നെ യേശുവിനെ അവർ കബറടക്കിയപ്പോൾ ഞാനും അവനോടുകൂടെ അടക്കപ്പെട്ടു. പിന്നെ യേശു ഉയർത്തെഴുന്നേറ്റപ്പോൾ ഞാനും ഉയർത്തെഴുന്നേറ്റു, കാരണം ഞാൻ അവനിലുണ്ടായിരുന്നു. പിന്നെ യേശു സ്വർഗത്തിലേക്ക് പോയപ്പോൾ അവൻ പിതാവിൻ്റെ വലത്തുഭാഗത്തിരുന്നു. അപ്പോഴും ഞാൻ ക്രിസ്തുവിലുണ്ട്. അതുകൊണ്ടാണ് കൊലോസ്യ ലേഖനത്തെ നാം വായിക്കുന്നത്. നിങ്ങളിത് വിശ്വസിക്കുന്നില്ലെങ്കിൽ കൊലോസ്യ ലേഖനത്തിൽ പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വിലയുമില്ല. നിങ്ങൾ ക്രിസ്തുവിനോടുകൂടെ ഉയർത്തെഴുന്നേറ്റ് അവനോടുകൂടെ ദൈവത്തിൻ്റെ വലത്തുഭാഗത്തിരിക്കുന്നെങ്കിൽ എങ്കിൽ നിങ്ങൾ അന്വേഷിക്കുന്നത് ഉയരത്തിലുള്ള കാര്യമായിരിക്കണം. കാരണം ക്രിസ്തു ദൈവത്തിൻ്റെ വലത്തുഭാഗത്തിരിക്കുകയാണ്, നിങ്ങളും അവനിലുണ്ട്. ഇത് സത്യമാണെങ്കിൽ നമ്മൾ ഈ ഭൂമിയിലുള്ള കാര്യങ്ങളല്ല, ഉയരത്തിലുള്ളത് തന്നെ ഞാൻ അന്വേഷിക്കണം. കാരണം ഞാൻ ഈ ലോകത്തിൽ അവനോടൊപ്പം മരിച്ചിരിക്കുകയാണ്, ഇപ്പം ദൈവത്തിൽ മറഞ്ഞിരിക്കുകയാണ്. ഞാൻ വിശ്വസിക്കുന്നു ഈ ഒരു കാര്യം അംഗീകരിക്കാത്തതുകൊണ്ടാണ് അനേക ക്രിസ്ത്യാനികൾ പരാജയപ്പെട്ടവരായി തുടരുന്നത്. അതുപോലെ തന്നെ അവർക്ക് ഈ ഭൂമിയിലുള്ള കാര്യങ്ങൾ വിട്ടുകളയാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കുന്നത്. കാരണം അവർ ക്രിസ്തുവിനോടുകൂടെ മരിച്ചെന്നുള്ള ആ സത്യം അവർ അംഗീകരിക്കാനായിട്ട് തയ്യാറാകുന്നില്ല. ഇവിടെ ജഡികമായിട്ട് മരിച്ചൊരു മനുഷ്യൻ കിടക്കുന്നു. ഈ ഭൂമിയിലുള്ള ഒന്നും അവനെ ആകർഷിക്കുന്നില്ല. അത് കഴിഞ്ഞു. മുമ്പ് ഈ ഭൂമിയിലുള്ള കാര്യം അവനെ ആകർഷിച്ചിട്ടുണ്ടാകും. അവൻ മരിച്ച ഉടനെ അവൻ അതിൽ നിന്ന് സ്വതന്ത്രനായി. അവൻ്റെ സ്നേഹിതർ അവനെക്കുറിച്ച് പറയുന്ന അഭിപ്രായത്തിന് ഇപ്പോൾ അവന് വിലയില്ല. അവരെന്തു പറയുന്നു? നല്ലത് പറയുന്നു, മോശം പറയുന്നു. ഭൂമിയുമായിട്ടുള്ള അവൻ്റെ ആ ബന്ധം അത് അവസാനിച്ചു.
സുവിശേഷത്തിൻ്റെ ഏറ്റവും മനോഹരമായ സന്ദേശം അതൊരിക്കലും ഇതല്ല, എൻ്റെ പാപങ്ങളൊക്കെ ക്ഷമിക്കപ്പെട്ടു, ഇനിയും ഞാൻ ഭൂമിയിൽ ജീവിക്കുന്ന ഒരു സാധാരണ മനുഷ്യനായിരിക്കും. അതിതാണ്, എൻ്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടു, ഈ ഭൂമിയുമായിട്ടുള്ള എൻ്റെ ബന്ധം അത് തകർന്ന് ഇല്ലാതായി, ഞാൻ ഈ ഭൂമിയിൽ ജീവിക്കുമ്പം തന്നെ. ഇത് സത്യമായിരിക്കുന്നതുകൊണ്ട്, ഞാൻ ക്രിസ്തുവിനോടുകൂടെ സ്വർഗത്തിലിരിക്കുന്നതുകൊണ്ട് എനിക്ക് ഉയരത്തിലുള്ള കാര്യങ്ങൾ എൻ്റെ മനസ്സ് വയ്ക്കാൻ കഴിയും. എൻ്റെ ക്രിസ്തുവിലുള്ള ഈ നില ഞാൻ അംഗീകരിച്ച് കഴിയുമ്പം അത് പ്രയാസമില്ലാത്തതാവും. ഇത് ഞാൻ അംഗീകരിക്കും. മൂന്നാം വാക്യം, ഞാൻ മരിച്ചു, എൻ്റെ ജീവൻ ക്രിസ്തുവിനോടുകൂടെ ദൈവത്തിൽ മറഞ്ഞിരിക്കുന്നു. ഇനിയും ഒന്ന് യോഹന്നാൻ രണ്ടാം അധ്യായത്തിൽ പറയുന്ന ഈ വാക്യം അതിൻ്റെ ആറാം വാക്യത്തിൽ വായിക്കുന്നത് ഒരിക്കലും പ്രസംഗിക്കുന്നവരിത് പറയുന്നത് കേൾക്കാൻ കഴിയില്ല. കാരണം ഇത് വായിച്ചിട്ട് അവർ പറയും ഇത് അസാധ്യമാണ്. ഒന്ന് യോഹന്നാൻ രണ്ടിൻ്റെ ആറ്, അവനിൽ വസിക്കുന്നു എന്ന് ഒരാൾ പറയുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം ഇതാണ്, ഞാൻ അംഗീകരിക്കുന്നു, ഞാൻ ക്രിസ്തുവിലാണ്. എങ്കിൽ അവൻ ക്രിസ്തു എങ്ങനെ നടന്നു അങ്ങനെ നടക്കേണ്ടതാവുന്നു. ക്രിസ്തു എങ്ങനെയാണ് നടന്നത്? പെട്ടെന്ന് തന്നെ അനേക ആളുകൾ ചിന്തിക്കും അവൻ മരിച്ചവരെ ഉയർത്തിപ്പിച്ചു, വെള്ളത്തിന് മീതെ നടന്നു. അതല്ല ഇവിടെ പറയുന്നത്. അവൻ ഈ ഭൂമിയിൽ നടന്നത് ഒരു സ്വർഗീയ മനുഷ്യനായിട്ടായിരുന്നു. അവൻ ഈ ഭൂമിയിൽ നടന്നെങ്കിലും അവൻ അവൻ്റെ മനസ്സ് പൂർണ്ണമായിട്ടും സ്വർഗത്തിൽ വയ്ക്കുകയും ദൈവത്തെ പ്രസാദിപ്പിക്കുകയും ചെയ്തു. ക്രിസ്തുവിലുള്ള എൻ്റെ സ്ഥാനം ഇതാണെന്ന് ഞാൻ അംഗീകരിച്ചാൽ എനിക്ക് മനസ്സിലാകും എന്നെ ദൈവം വിളിച്ചത് ഒരു സ്വർഗീയ മനസ്സുള്ള മനുഷ്യനായി ഈ ഭൂമിയിൽ എല്ലാ കാര്യവും ചെയ്യാനാണ്. അതിനർത്ഥം ഈ ഭൂമിയിലുള്ള കാര്യങ്ങളിൽ നിന്ന് ദൈവം എന്നെ വിടുവിച്ചു, എല്ലാറ്റിൽ നിന്നും. പിശാച് ഈ ലോകത്തിൻ്റെ പ്രഭുവാണെന്നാണ് ദൈവവചനം പറയുന്നത്. അവനെ മരുഭൂമിയിലായിരുന്നപ്പോൾ മാത്രമല്ല പിശാച് അവനെ പരീക്ഷിച്ചത്. മരുഭൂമിയിലെ ആ മൂന്ന് പരീക്ഷകളെക്കുറിച്ച് നാം വായിക്കുന്നുണ്ട്. അവൻ്റെ ജീവിതകാലം മുഴുവനായിരുന്നു. പാപം ചെയ്യേണ്ടതിന് മാത്രമായിരുന്നില്ല അവൻ്റെ ജീവിതകാലം മുഴുവൻ അവൻ പരീക്ഷിക്കപ്പെട്ടത്. ഈ ഭൂമിയിലുള്ള കാര്യങ്ങളിൽ അവൻ്റെ മനസ്സിനെ കൊണ്ട് തളച്ചിടാൻ തക്കവണ്ണം പിശാച് അവനെ പരീക്ഷിച്ചു. പിശാച് പറഞ്ഞു, നീ എന്നെ നമസ്കരിച്ചാൽ ഞാൻ നിനക്ക് ഈ ഭൂമിയിലെ സകല മഹത്വവും തരാം. നിങ്ങൾ ചിന്തിക്കുന്നു യേശു അതിനാൽ പരീക്ഷിക്കപ്പെട്ടെന്ന്? ഒരിക്കലുമില്ല. ആരെങ്കിലും യേശുവിന് ഒരു ബില്യൺ ഡോളർ കൊടുക്കാമെന്ന് പറഞ്ഞാൽ അവൻ ആകർഷിക്കപ്പെടില്ലായിരുന്നു. ഈ ലോകത്തിൻ്റെ എല്ലാ മഹത്വം കാണിച്ചും അവനെ പരീക്ഷിക്കാൻ കഴിയില്ല. എത്ര ഭോഷത്വമായിട്ടാണ് യേശുവിനെ പിശാച് പരീക്ഷിച്ചത്. നീ എന്നെ വീണും നമസ്കരിച്ചാൽ എല്ലാ മഹത്വവും ഞാൻ നിനക്ക് തരാം. യേശുവിന് ഈ ഭൂമിയിലുള്ള ഒരു കാര്യത്തിന്മേലും ഒരിക്കലും താല്പര്യമുണ്ടായിരുന്നില്ല. അവൻ്റെ താല്പര്യം ആളുകളെ രക്ഷിച്ച് ദൈവരാജ്യത്തിലെത്തിക്കായിരുന്നു. അതുകൊണ്ടാണ് തൻ്റെ ജീവിതത്തിൻ്റെ അവസാനം യോഹന്നാൻ പതിനാലിൽ യേശു പറഞ്ഞത്. യോഹന്നാൻ പതിനാലാം അധ്യായം മുപ്പതാം വാക്യത്തിൽ യേശു തൻ്റെ ശിഷ്യന്മാരോട് പറയാണ്, അതിൻ്റെ അവസാന ഭാഗത്ത് ഈ ലോകത്തിൻ്റെ പ്രഭു വരുന്നു, അത് പിശാചാണ്. യേശു തന്നെ പറയുകയാണ്, ഈ ലോകത്തിൻ്റെ പ്രഭു അത് പിശാചാണ്. സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും യേശുവിനുണ്ട്. എന്നാൽ ഈ ലോകത്തിൻ്റെ പ്രഭു അത് പിശാചാണ്. അത് യേശു തന്നെ പറഞ്ഞ കാര്യമാണ്. ഇന്നും ഈ ലോകത്തെ ഭരിക്കുന്നത് പിശാചാണ്. അങ്ങനെ ഈ ലോകത്തിൻ്റെ പ്രഭു വന്നു, എന്നാൽ അവന് എന്നോട് ഒരു കാര്യവുമില്ല. ആ വാക്കുകൾ എത്ര വലിയ സാക്ഷ്യമാണെന്നറിയാമോ? മുപ്പത്തി മൂന്നര കൊല്ലം ഈ ലോകത്തിൻ്റെ എന്തെങ്കിലും യേശുവിൻ്റെ ഹൃദയത്തിലിടാൻ പിശാച് പരിശ്രമിച്ചുകൊണ്ടിരുന്നു. എന്നാൽ അവൻ പരാജയപ്പെട്ടു. ഒരിക്കലും അവൻ ജയിക്കാൻ കഴിഞ്ഞില്ല. അവൻ്റെ ഒന്നും അവനില്ലായിരുന്നു. ഒരു ഒറ്റ മേഖലയിൽ പോലും യേശുവിൻ്റെ ഹൃദയത്തിലേക്ക് ഈ ലോകത്തിൻ്റെ മൂല്യത്തെ നിക്ഷേപിക്കാനായിട്ട് പിശാചിന് ഒരിക്കലും കഴിഞ്ഞിരുന്നേയില്ല. അതുകൊണ്ട് എനിക്ക് യേശുവിനെ അനുഗമിക്കണമെന്ന് ഞാൻ പറയുന്ന സമയത്ത് ഇതാണ് ആ വെല്ലുവിളി. മാനുഷികമായി പറഞ്ഞാൽ ഇത് അസാധ്യമാണ്. അതുകൊണ്ടാണ് നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ ആവശ്യം. അങ്ങനെ മാത്രമേ എൻ്റെ ഹൃദയത്തിലുള്ള ഭൂമിയോടുള്ള എല്ലാ ബന്ധങ്ങളെയും അഴിച്ച് എൻ്റെ ജഡത്തിൽ തന്നെ ഈ ഭൂമിയോട് എനിക്കൊരു ബന്ധമുണ്ട്. അങ്ങനെയാണ് ഞാൻ വർഷങ്ങളായിട്ട് ജീവിച്ചത്. അതിലാനന്ദിച്ചും അതിനോട് ബന്ധപ്പെട്ടും. ഇപ്പോൾ എനിക്കതിന് പൂർണ്ണമായിട്ടുള്ളൊരു വിടുതലിൻ്റെ ആവശ്യമുണ്ട്. മാനുഷികമായി പറഞ്ഞാൽ അത് അസാധ്യമാണ്. അതുകൊണ്ടാണ് ഒട്ടുമുക്ക വിശ്വാസികൾ യേശു എൻ്റെ പാപം ക്ഷമിക്കുന്നു എന്ന സുവിശേഷത്തിൽ സംതൃപ്തരായി ജീവിക്കുന്നത്.